ഈ പരിപാടി നടന്നത് മൂന്നാം തീയതിയാണ് അതിനു മുൻപ് ഒരു രണ്ടു മൂന്ന് ദിവസം മുൻപേ നൈവിലെ വിഴിഞ്ഞത്തെ പദ്ധതി പ്രദേശത്ത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കൂടി നടത്തിയ ഒരു സന്ദർശനത്തിൻ്റെയും ചിത്രങ്ങളും മകൾ കൊച്ചുമകൻ ഇവരെല്ലാവരും കൂടി പോയിരുന്നു ഈ വിഴിഞ്ഞം പദ്ധതി പ്രദേശത്ത് ഇവരെല്ലാവരും കൂടി പോയതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ത് പ്രോട്ടോകോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ആ പദ്ധതി പ്രദേശം സന്ദർശിച്ചത് ഈ പദ്ധതിയുടെ വളരെ ഞാനോ നിങ്ങളോ ചെന്ന് കഴിഞ്ഞാൽ അകത്ത് കയറ്റില്ല ആ ഉദ്യോഗ യോഗത്തിലാണ് ഇവരെല്ലാരും പങ്കെടുക്കുന്നത് മാത്രമല്ല ആരാ ഇദ്ദേഹത്തിന്റെ മകള് ഒരു സാമ്പത്തിക കുറ്റവാളിയായിട്ട് സാമ്പത്തിക തിരിമറിയുടെ പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരാൾ അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരാള് ഞാൻ പ്രതി എന്നുള്ള വാക്ക് വാക്കിപ്പോ ഉപയോഗിക്കുന്നില്ല കാരണം പ്രതി എന്ന് പറയണമെങ്കിൽ കോടതിയിൽ അത് സമർപ്പിച്ച് അത് പുറത്തു വരണം കുറ്റപത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രതിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരാൾ അതീവ സുരക്ഷാ മേഖല എന്ന് കരുതപ്പെടുന്ന ഒരു പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തുകയും ആ പദ്ധതിയുടെ വിശദീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്ത വാർത്ത നമ്മൾ കണ്ടു അതിനെക്കുറിച്ച് മുഹമ്മദ് റിയാസിനോ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനോ ഒക്കെ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ദയവചെയ്ത മാധ്യമ പ്രവർത്തകർ ഒന്ന് അന്വേഷിച്ച് പറഞ്ഞ് തന്നുകഴിഞ്ഞാൽ അതിന് ശേഷം രാജീവ് ചന്ദ്രശേഖറിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചും അദ്ദേഹം പങ്കെടുത്തതിനെക്കുറിച്ചുമുള്ള വിശദീകരണം ബി ജെ പി തരാം കാരണം ആദ്യം നടന്നതിനെക്കുറിച്ച് ആദ്യം വിശദീകരണം വരട്ടെ അജിൽ ചന്ദ്രശേഖർ പങ്കെടുത്തു പോകുന്ന തീയതിയാണ് അതിന് മുൻപ് നടന്ന ഒരു കാര്യമുണ്ട് ആ കാര്യത്തെക്കുറിച്ചിട്ടുള്ള വിശദീകരണം ഒന്ന് വരട്ടെ മുഖ്യമന്ത്രി പറഞ്ഞത് അതെന്റെ മകളായത് കൊണ്ടാണെന്നാണ് എന്ന് പറഞ്ഞാൽ എന്താ പിണറായി വിജയന് കേരളത്തിലെ സ്വത്ത് മുഴുവൻ തീരെ കൊടുത്തിരിക്കുകയാണ് വിഴിഞ്ഞം പദ്ധതി മുഴുവൻ പിണറായി വിജയന്റെ കുടുംബത്തിൻ്റെയാണോ പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെതാണെങ്കിൽ എനിക്കിഷ്ടമുള്ള എൻ്റെ മകളെയും എൻ്റെ പണിക്കാരനെയും എൻ്റെ കൊച്ചുമകനെയും ഒക്കെ എനിക്ക് കൂടെ കൊണ്ടുപോകാം ഈ ജനങ്ങളുടെ പദ്ധതി നടക്കുന്ന ഒരു പ്രദേശത്ത് എനിക്ക് എൻ്റെ മകളെയും എൻ്റെ കൊച്ചുമകനെയും ഭാര്യയെയും കൊണ്ടുപോയതും ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുപ്പിച്ചതും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു ഗോവിന്ദ കാരണം പാകിസ്ഥാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് അലി ജിന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനെ പിന്തുണച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ വിഭജിക്കണം ദ്വിരാഷ്ട്രവാദം അതിന് പിന്തുണച്ച ആളുകളാണ് അതേ വികാരം അവർ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഞാൻ അതിൽ കാണുന്നു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങളിപ്പോഴും നിലനിൽക്കുന്നു